ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഫ്രാൻസിലെ അതിമനോഹരമായ നഗരമായ നീസിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചരിത്രപ്രധാനമായ ചതുരത്തിലേക്കാണ്. Garibaldi. 1770-കളിൽ നീസ് സർഡിനിയ രാജ്യം ഭരിച്ചിരുന്ന കാലത്താണ് ഈ ചതുരം രൂപം കൊണ്ടത്. ആർക്കേഡ് നടപ്പാതകൾ, കഫേകൾ, റെസ്റ്റോറൻറ്റുകൾ ഇവയെല്ലാം 18-ാം നൂറ്റാണ്ടിലെ നഗരരൂപകൽപ്പനയുടെ ഉദാഹരണങ്ങളാണ്. ആരാണ് ഈ Garibaldi? Garibaldi എന്ന പേര് വന്നത് എന്തുകൊണ്ട്? 1807-ൽ ഇവിടെ തന്നെ, നീസിൽ തന്നെയാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹം ഇറ്റാലിയൻ ഏകീകരണത്തിന്റെ ഏറ്റവും വലിയ നായകന്മാരിൽ ഒരാളായിരുന്നു. ദക്ഷിണ അമേരിക്കയിലും യൂറോപ്പിലും സ്വാതന്ത്ര്യത്തിനായി പോരാടിയ ഒരു വിപ്ലവ നായകൻ. ഫ്രാൻസും ഇറ്റലിയും ചരിത്രത്തിൽ പലപ്പോഴും തർക്കത്തിലായിരുന്നപ്പോൾ പോലും Garibaldi ആളുകളുടെ ഹൃദയത്തിൽ ഒരു ഐക്യത്തിന്റെ പ്രതീകമായിരുന്നു. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് ഗരിബാൾഡിയുടെ മധ്യഭാഗത്ത് നിൽക്കുന്ന വൻപൻ പ്രതിമയാണ്. 1891-ലാണ് ഈ പ്രതിമ സ്ഥാപിച്ചത്. Garibaldi മുന്നോട്ട് നടന്നു പോകുന്നത് പോലെയാണ് ഈ പ്രതിമ. അത് മുന്നോട്ടുള്ള പുരോഗതി, സ്വാതന്ത്ര്യത്തിലേക്കുള്ള യാത്ര എന്ന ആശയങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. നീസിലെ ആളുകൾ ഈ പ്രതിമ ഒരു അഭിമാന ചിഹ്നമായാണ് കാണുന്നത്. ഗരിബാൾഡിയുടെ മറ്റൊരു പ്രത്യേകത അതിന്റെ ഇറ്റാലിയൻ ശൈലിയിലുള്ള ആർക്കിടെക്ചറാണ്. നീസ് ഇന്നത്തെ ഫ്രാൻസിലാണെങ്കിലും ഇവിടുത്തെ ശൈലിയിൽ ഇറ്റാലിയൻ സ്വാധീനം വളരെ വ്യക്തമാണ്.
കെട്ടിടങ്ങളുടെ ചുവടെ നീണ്ട നടപ്പാതകൾ, കഫേകളിലിരുന്ന് കാപ്പി കുടിക്കുന്ന ആളുകൾ, സംഗീതക്കാർ, സഞ്ചാരികൾ. ഇത് വെറും കാണാനുള്ള സ്ഥലമല്ല, അനുഭവിക്കാനുള്ള സ്ഥലമാണ്. Garibaldi നീസിലെ ഒരു പ്രധാന ജംഗ്ഷനാണ്. Old town, port of Nice, shopping area എല്ലാം നടന്നെത്താവുന്ന ദൂരത്തിൽ. നീസിലെ ട്രാം സിസ്റ്റത്തിന്റെ പ്രധാന സ്റ്റോപ്പുകളിലൊന്ന് ഇവിടെയാണ്. അതുകൊണ്ട് ആളുകൾക്ക് യാത്രയ്ക്ക് വളരെ സൗകര്യപ്രദമായ ഒരു ലൊക്കേഷനാണിത്. ഇവിടെ എത്തിച്ചേരുമ്പോൾ ഒരിക്കലും കഫേകൾ ഒഴിവാക്കരുത്. French Italian fusion food, pasta, pizza, French പാസ്ട്രികൾ. ഈ ചതുരത്തിലേക്ക് നോക്കിയിരിക്കുന്നത് ഒരു സ്വർഗീയ അനുഭവമാണ്. രാവിലെ ചരിത്രവും ആർക്കിടെക്ചറുകളും കാണാൻ, വൈകുന്നേരം ലൈവ് മ്യൂസിക്, ലൈറ്റ്സ് അനുഭവിക്കാൻ. സമ്മറിൽ ഇവിടെ തിരക്ക് കൂടുതലായിരിക്കും. ഇത് ചരിത്രവും വിപ്ലവവും സംസ്കാരവും ജനജീവിതവും ഒന്നിച്ചു ചേരുന്ന ഒരു ഹൃദയമാണ്. നീസ് സന്ദർശിക്കുമ്പോൾ ഈ സ്ഥലത്ത് കുറച്ച് സമയം നിശ്ചയം ചെലവാക്കണം. നിങ്ങൾക്ക് ഈ യാത്ര ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇനിയും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് നമുക്ക് ഒരുമിച്ച് യാത്ര തുടരാം. നമുക്ക് വീണ്ടും കാണാം അടുത്ത യാത്രയിൽ.